സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആളുണ്ട്, ഓണർ ഉണ്ട് ഇതിന്റെ.
അല്ലല്ല
Wait, wait, cut it.
അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ.
ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
അടുത്ത പ്രാവശ്യം അങ്ങനെ ആക്കും അല്ലേ?
എടാ, ഇത് നമ്മൾ കൊണ്ടുവരുമല്ലോടാ ഇത്.
അങ്ങോട്ട് മാറുന്ന
എടാ, നീ കൊണ്ടുവന്നാലും ഞാൻ കൊണ്ടുവന്നാലും ഒരേപോലെ തന്നെ.
ഗൈസ്
ഓണറുണ്ട് ഇതിന്റെ ഓണർ ഉണ്ട്.
എടാ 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 മാക്കേ, ഇത് ഞാൻ കൊണ്ടുവന്നാലും എന്റെ thoppi കൊണ്ടുവന്നാലും ഇത് ഇങ്ങോട്ട് തന്നെ വരുള്ളൂ.
ആഴി
പക്ഷെ ഒരു കാര്യമുണ്ട്,
ഞാൻ ടോപ്പ് ഫൈവ് ഉണ്ടാവും.
ആള് കൊണ്ടുപോയി കൊണ്ടുപോയി.
thoppi.
ഗൈസ്
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ.
ഇവിടെ
യോ സാബ് ഗൈസ്, എന്തല്ല എന്തല്ല എല്ലാവർക്കും എന്തല്ല ഗൈസ് ഉത്സാഹ്.
അച്ഛൻ അച്ഛൻ
ഇത് നോക്കടാ, അടുത്ത കൊല്ലം ഇത് അലക്കുള്ളത് അടുത്ത കൊല്ലം.
യോ യോ,
അവിടെ
Hi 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 hi.
Jinto കാക്ക thoppi thoppi fans. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
കുറച്ച് പൊളിയണം
എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട്?
ഉം എന്താ പേരെന്തേലും പൈസ പൈസ
ഇയാള് ചില്ലറക്കാരനല്ല, ആ ചില്ലറക്കാരനല്ല. നമുക്ക് വേണ്ട ആളാ, നമുക്ക് വേണ്ട ആളാ.
ആ പിന്നെ
അ- അച്ഛ- അച്ചായൻ ഗെയിം
എടാ എല്ലാരും ജിൻഡോക്ക് W W's W's guys,
W W W Jintappan and Rangan.
ജിൻഡപ്പന് W, എല്ലാരും ഡബ്ല്യൂസ് വേണേ, ഡബ്ല്യൂസ് വേണേ.
ഷൈജുമോനോടെ ഷൈജുമോനോടെ
അണ്ണാ ശ്രദ്ധിക്കണം അണ്ണാ, എല്ലാം ശ്രദ്ധിക്കണുണ്ടല്ലേ?
ശ്രദ്ധിക്കണം അമ്മനെ.
ശ്രദ്ധിക്കുന്നുണ്ടോ അണ്ണാ?
അണ്ണ ഞാനല്ല, ഈ ആര് വിളിച്ചാലും അണ്ണാന്ന്. പുറമളി കൂടെ നടന്നു പോയി ആരോട്ട് വിളിച്ചപ്പോഴും അണ്ണാന്ന് അവരുടെ അടുത്ത് പറയുന്നത്.
ആ ഇപ്പൊ അച്ചായനാരും വിളിക്കുന്നില്ല, ഇപ്പൊ അച്ചായനല്ല, ഇപ്പൊ അമ്പാനാണ്.
ഫുള്ള് അച്ചായനല്ല, അമ്പാനാന്ന്.
അമ്പാൻ അമ്പാൻ
ആ
ഇവര് ഇവരെവിടെ ചെന്നാലും അച്ഛൻ എന്നുള്ള പേരൊക്കെ പോയി, അമ്പാൻ.
അമ്പാനെന്ന് തന്നെയാണോടാ നീ പറഞ്ഞത്, അതോ വേറെ വല്ലതും ഉണ്ടോ പറഞ്ഞത്? കൂമ്പാനെന്നാണോ പറഞ്ഞത്?
അമ്പാന്റെ മുഖത്ത് നോക്കി ഊമ്പാൻ.
എടാ മുണ്ടാ മുണ്ടാ വീഡിയോ എടുക്കാം.
അ- അമ്പാൻ ലൈറ്റ്.
എടാ ജിന്റെ വീഡിയോ എടുക്കാം, മുണ്ടാ എടുക്കാം.
ഓക്കെ, ഹായ്. നമ്മുടെ കൊടുങ്ങല്ലൂരത്തെ ഫൺസീറിനും നമ്മുടെ കൂടെ
ഈ ചുവന്ന ഷർട്ട് ഇട്ടത് അമ്പാനാണോ?
ആ അമ്പാൻ അമ്പാൻ അമ്പാൻ.
ഹായ്, നമ്മുടെ കൊടുങ്ങല്ലൂരത്തെ ഫൺസീറിനും നമുക്ക് ഫൺസീറിന്റെ കൂടെ നമുക്ക് വോട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും
എന്തൊക്കെ ഡാ
അമ്പാനെ പുറത്തു അമ്പാനെ
ലവ് you. എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിന് നന്ദി. Love you, love you, love you, love you.
എന്തേലും പറയുന്നു. കൊല്ലം തൊണ്ടോടുകൂടി അണ്ടി കിലോ പന്ത്രണ്ട് രൂപ.
Thoppi seven Bigg Boss seven തൊപ്പിയെ വെയിറ്റ് ചെയ്യുന്നു.
ഏ എന്ത് എന്ത് ഡബ്ല്യു പറയാ?
bigboss
Bigg Boss seven തൊപ്പിയെ വെയിറ്റ്
സെവൻ തൂക്കി മക്കളെ.
ഓ, ലെജൻസിന്റെ ഫ്രെയിം ഗൈസ്.
എന്റെ ചെറുക്കൻ അടുത്ത കൊല്ലത്തെ ട്രോഫി തൂക്കിയിരിക്കും.
ഹലോ അമ്പാനെ.
അങ്ങനെയാണ് ഇത് S six winner, S seven winner.
ലക്ക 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 ലക്ക.
എങ്ങനെയുണ്ട്?
ജിന്റപ്പ jasmine വിളിക്കാറുണ്ടോ?
jasmine വിളിക്കാറുണ്ടോ?
ആ, വിളിക്കാറുണ്ട്, വിളിക്കാറുണ്ട്.